അള്ളാഹുവിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അള്ളാഹു അയാളെ പരീക്ഷിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അള്ളാഹു അവരെ പരീക്ഷിക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം തോന്നിയത് പ്രവാചകന്മാരെയാണ്. അതുകൊണ്ട് പ്രവാചകന്മാരെ കണക്കില്ലാതെ പരീക്ഷിച്ചു, അല്ലെ? ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ടത് സ്വഹാബ പ്രവാചകന്മാരല്ലേ? സുമ്മൽ അംസൽ, പിന്നെ അവരുടെ അടുത്ത ആളുകൾ, സുമ്മൽ അംസൽ, പിന്നെ അവരുടെ അടുത്ത ആളുകൾ, സ്വഹാബാക്കൾ, ഔലിയാക്കൾ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലൂ ഹത്താ യഖൂല الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب. അം ഹസിബ്തും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കാതെ, അവർ നേരിട്ട ബുദ്ധിമുട്ടുകൾ നേരിടാതെ വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ, അവർ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, മാരകമായ രോഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വസുൽസിലൂ ഹത്താ യഖൂല റസൂൽ, വസുൽസിലൂ, അവരുടെ കാൽപാദങ്ങൾ വരെ വിറച്ചുപോയിട്ടുണ്ട്. ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്, എന്നിട്ട് അവരും അവരുടെ പ്രവാചകന്മാരും പറഞ്ഞത് മതാ നസ്റുല്ലാഹ്, അല്ലാഹുവേ എന്നാണ് നിന്റെ സഹായം ഞങ്ങളിലേക്ക് എത്തുന്നത്, എന്നാണ് റബ്ബേ നീ ഞങ്ങളെ സഹായിക്കുന്നത്? സഹിക്കാൻ കഴിയാതെ, ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാതെ, പരീക്ഷണങ്ങൾ നേരിടാൻ കഴിയാതെ അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തുന്നുണ്ട്. മതാ നസ്റുല്ലാഹ്, അള്ളാഹുവേ എന്നാണ് നിന്റെ സഹായം ഞങ്ങളിലേക്ക് കടന്നു വരുന്നത്? അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം താമസിയാതെ കടന്നു വരുമെന്ന് അള്ളാഹു അവരോട് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ഈ ആയത്ത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹുവിനാണ് ഓതിക്കൊടുക്കുന്നത്. എന്താണ് കാരണം? മഹാനായ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു മുസ്ലിമായതിന്റെ പേരിൽ അദ്ദേഹത്തെ നഗ്നനാക്കി, വിവസ്ത്രനാക്കി, അദ്ദേഹത്തിന്റെ ആകൃതിയിൽ ഒരു അടുപ്പുണ്ടാക്കി ആ അടുപ്പിൽ തീ കത്തിക്കുകയും ജീവനോടെ മലർത്തിക്കിടത്തുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ ഖബ്ബാബ് തങ്ങളെ മുസ്ലിമായതിന്റെ പേരിൽ ജീവനോടെ വിവസ്ത്രനാക്കി അടുപ്പത്ത് മലർത്തിക്കിടത്തിയിട്ടുണ്ട്. പോരാത്തതിന് മഹാനവർകളുടെ നെഞ്ചത്തേക്ക് ചവിട്ടി ആ അദ്ദേഹത്തിന്റെ മാംസങ്ങളുടെ തണുപ്പ് കൊണ്ടാണ് താഴെയുള്ള അടുപ്പിലുള്ള തീ കെട്ടുപോയത് എന്ന് അദ്ദേഹം തന്നെ ശേഷമുള്ള സ്വഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിന്റെ പേരിൽ? മുസ്ലിമായതിന്റെ പേരിൽ. വേറൊന്നുമല്ല, മുസ്ലിമായതിന്റെ പേരിൽ മഹാന്മാരായ സ്വഹാബാക്കൾ നേരിട്ട പ്രയാസമാണിത്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ വേറെ ഒരു കുഴപ്പങ്ങളും അവരുണ്ടാക്കിയിട്ടില്ല, വേറെ ഒരു പ്രയാസങ്ങളും അവർ നാട്ടിലുണ്ടാക്കിയിട്ടില്ല, ഫിത്നയുണ്ടാക്കിയിട്ടില്ല, അക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ജീവനോടെ വിവസ്ത്രനാക്കി തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പിലേക്ക് മലർത്തിക്കിടത്തുന്നത്. ഈ മനുഷ്യനാണ് അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുന്നത്, അലാ തദ്ഉല്ലാഹ ലനാ, നബിയെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൂടെ? അലാ തസ്തൻസിറു ലനാ, നബിയെ നിങ്ങൾക്ക് അള്ളാഹുവിനോടൊന്ന് സഹായം ചോദിച്ചുകൂടെ? എത്ര കാലമായി പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് മക്കയിൽ നിരന്തരമായ പീഡനങ്ങളിൽ ഒരു ആശ്വാസം ലഭിക്കാനാണല്ലോ ഞങ്ങൾ മദീനയിലെത്തിയത്. മദീനയിലെത്തിയിട്ടും അവർ സമാധാനം തരുന്നില്ലല്ലോ, അതുകൊണ്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തുകൂടെ എന്ന് മഹാനായ ഖബ്ബാബ് തങ്ങൾ ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ഈ ആയത്ത് ഓതി കൊടുക്കുന്നത്. അഫഹസിബ്തും അം ഹസിബ്തും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതുവരെ വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ നിങ്ങളുടെ പൂർവസൂരികളായ പൂർവഗാമികളായ പ്രവാചകന്മാരും അവരുടെ സമുദായവും അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കാതെ സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള ആയത്തോതി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ഹദീസിലൂടെ പറയുന്നത്? നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ മുസ്ലിമായതിന്റെ പേരിൽ അവരെ ജീവനോടെ കൊണ്ടുവന്ന് അവരുടെ ഊര വരെയുള്ള ഒരു കുഴി കുഴിക്കും, എന്നിട്ട് ജീവനോടെ ആ കുഴിയിൽ നിർത്തുകയും നല്ല മൂർച്ചയുള്ള ഈർച്ചവാള് കൊണ്ടുവന്ന് രണ്ടാളുകൾ രണ്ട് വശത്തു നിന്ന് തലയുടെ മധ്യേ ഈർച്ചവാള് വെച്ച് എന്നിട്ട് രണ്ട് കഷ്ണമായി മരം മുറിക്കുന്നത് പോലെ മുറിച്ച് രണ്ട് കഷ്ണങ്ങൾ രണ്ട് ഭാഗത്തേക്ക് വീഴും. എന്നിട്ട് പോലും അവർ ഇസ്ലാമിൽ നിന്ന് പിന്മാറിയിട്ടില്ല. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ ഇതിനേക്കാളും വലിയ പ്രയാസങ്ങൾ നേരിട്ടവരാണ്. എന്നിട്ട് പകുതി ഭാഗം മുറിച്ച് അവർ ചോദിക്കും, ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ തയ്യാറുണ്ടോ എന്ന്. അവർ പിന്മാറിയിട്ടില്ല. അതേപോലെ വേറെ ഒരാൾ കൊണ്ടുവരും, നല്ല മൂർച്ചയുള്ള ഇരുമ്പിനാലുള്ള ചീർപ്പാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ജീവനോടെ പച്ച മാംസത്തിലേക്ക് ആ മൂർച്ചയുള്ള ഇരുമ്പിന്റെ ചീർപ്പ് കുത്തിക്കയറ്റി മാംസള ഭാഗങ്ങളിൽ നിന്ന് മാംസങ്ങളെല്ലാം ചീകിയെടുത്തിട്ട് അവസാനം ഒരു സ്കെൽട്ടനായി മാറുന്നത് വരെ, അസ്ഥികൂടമായി മാറുന്നത് വരെ ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഖബ്ബാബേ, ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊന്നും പ്രയാസമല്ല, ഇതൊന്നും പരീക്ഷണമല്ല. ഇതിനേക്കാളും വലിയ പരീക്ഷണങ്ങൾ അനുഭവിച്ചിട്ടാണ്, നേരിട്ടാണ് പൂർവസൂരികൾ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളായത്. അതുകൊണ്ട് വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുൻകഴിഞ്ഞുപോയ സമുദായങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കാതെ നിങ്ങൾ ഒരിക്കലും സ്വർഗത്തിലെത്തൂല എന്നുള്ള വളരെ മനോഹരമായ ആശയം അള്ളാഹുവിന്റെ ഹബീബ് പങ്കുവെക്കുന്നത് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ്. ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാനുള്ള ശരീരമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. വബദനുൻ അലൽ ബലാഇ സ്വാബിർ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, നാലു കാര്യങ്ങളുണ്ടായാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന്. നാല് കാര്യങ്ങളുണ്ടായാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന്. ഏതാണ് ആ നാലു കാര്യങ്ങൾ? ഒന്ന്, ദിക്ർ ചെല്ലുന്ന നാവ്, ലിസാനുൻ ദാകിർ. ദിക്ർ ചെല്ലുന്ന നാവ്, ഓരോ ദിക്റുകൾ ചെല്ലുമ്പോഴും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടില്ലയോ മുഅ്മിനീങ്ങളെ? ദിക്ർ ചെല്ലുന്നതിനനുസരിച്ച് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖസ്ലതാനി ലാ യുഹാഫിളു അലൈഹിമാ റജുലുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന. രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, രണ്ട് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ടു കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ തയ്യാറായാൽ ഇല്ലാ ദഖലൽ ജന്ന, നിർബന്ധമായും നിങ്ങൾ സ്വർഗത്തിലെത്തുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരട്ടെ. ഖസ്ലതാൻ ലാ അലൈഹിമാ റജുലുൻ മുസ്ലിമുൻ, മുസ്ലിമായ ഒരാൾ ഈ രണ്ട് കാര്യം ആവർത്തിക്കുകയാണെങ്കിൽ ഇല്ലാ ദഖലൽ ജന്ന, നിർബന്ധമായും അയാൾ സ്വർഗത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുമാ യസീർ, ആ രണ്ട് കാര്യങ്ങളും വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വളരെ എളുപ്പമുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വമൻ യഅമലു ബിഹിമാ ഖലീൽ, പക്ഷേ ആ എളുപ്പമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവർ വളരെ കുറവാണ്. കാര്യം വളരെ എളുപ്പമാണ്, പക്ഷേ പ്രവർത്തിക്കാൻ ആളുകളില്ല. കാര്യം വളരെ എളുപ്പമാണ്, ശ്രദ്ധിക്കണം. നമ്മളിത് ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ എന്ന് നോക്കണം. കാര്യം വളരെ എളുപ്പമാണ്, പക്ഷേ അത് ജീവിതത്തിൽ പകർത്തുന്നവർ വളരെ കുറവാണ്. ഇത് ജീവിതത്തിൽ ഒരാൾ പതിവാക്കിയാൽ അയാൾ സ്വർഗക്കാരനാണെന്നുറപ്പെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ വിഷയമെന്നറിയോ? യുസബ്ബിഹു ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ അശ്റാ, എല്ലാ നിസ്കാര ശേഷവും തസ്ബീഹ് ചൊല്ലണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ വയഹ്മദു അശ്റാ വയുകബ്ബിറു അശ്റാ, എല്ലാ നിസ്കാര ശേഷവും പത്ത് തസ്ബീഹ് ചൊല്ലണം, പത്ത് സുബ്ഹാനല്ലാഹ് ചൊല്ലണം, പത്ത് അൽഹംദുലില്ലാഹ് ചൊല്ലണം, പത്ത് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. സുബ്ഹിയുടെയും ളുഹറിന്റെയും അസ്റിന്റെയും മഗ്രിബിന്റെയും ഇശാഇന്റെയും ശേഷം. മഗ്രിബിന് ഒഴിവില്ല, മഗ്രിബ് എക്സംഷൻ ഉള്ള നിസ്കാരമല്ല. നമ്മുടെ പല പള്ളികളിലും മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ലാഹ് ചൊല്ലാറില്ല. ഇമാമുമാര് ചെല്ലാത്തത് കൊണ്ട് മഅ്മൂമിങ്ങളും ചെല്ലാറില്ല. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് മറ്റൊരു ഹദീസിൽ മുപ്പത്തിമൂന്ന് എന്നുമുണ്ട്. അതുകൊണ്ട് നമ്മൾ മുപ്പത്തിമൂന്ന് ചെല്ലാറുണ്ട്. മുപ്പത്തിമൂന്ന് ചൊല്ലിയാലും പത്ത് ചൊല്ലിയാലും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നൊരാൾ നിസ്കാര ശേഷം ചെല്ലുകയാണെങ്കിൽ, ഈ ഹദീസ് വെച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഫദാലിക ഖംസൂന വമിഅത്തുൻ ബിൽ ലിസാൻ, അഞ്ചു നിസ്കാരത്തിന്റെ ശേഷം മുപ്പത് തവണ ഒരാൾ ചൊല്ലിയാൽ എത്രയായി? ഓരോ നിസ്കാരത്തിനും മുപ്പത് തവണ പത്ത് സുബ്ഹാനല്ലാഹ്, പത്ത് അൽഹംദുലില്ലാഹ്, പത്ത് അല്ലാഹു അക്ബർ എന്ന് അഞ്ചു നിസ്കാരത്തിന്റെ ശേഷം ഒരാൾ ചൊല്ലിയാൽ നൂറ്റി അമ്പതെണ്ണമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ അൽഫും വ ഖംസുമിഅത്തിൻ ഫിൽ മീസാൻ. അവർ പറഞ്ഞത് നൂറ്റി അമ്പതെണ്ണമാണെങ്കിലും അല്ലാഹുവിന്റെ മീസാനിൽ അത് തൂങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറെണ്ണമായിട്ടാണ്. ഒന്നിന് പത്തെണ്ണമാണ് അല്ലാഹു നൽകുന്നത്. ഒരു ഹസനത്തിന്, ഒരു നന്മയ്ക്ക് പത്തെണ്ണമാണ് റമളാനല്ലാത്ത ദിവസങ്ങളിൽ നൽകുന്നത്. റമളാനായാൽ അതൊരു പക്ഷേ എഴുന്നൂറ് ഇരട്ടി വരെ അതിനേക്കാളും കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ചെല്ലുന്ന നൂറ്റി അമ്പത് ദിക്റുകൾ അള്ളാഹുവിന്റെ മീസാൻ എന്ന തുലാസിൽ ആയിരത്തി അഞ്ഞൂറെണ്ണമായിട്ടാണ് തൂങ്ങുന്നത്. വയുകബ്ബിറു അർബഅൻ വസലാസീൻ വയുകബ്ബിറു, അടുത്തതായി അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, വയുകബ്ബിറു അർബഅൻ ഇദാ അഖദ മൽജഅഹു. ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് പറയണം, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാഹ് പറയണം, മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ എന്ന് പറയണം. ഈ രണ്ടു കാര്യങ്ങൾ ആരൊക്കെയാണ് ജീവിതത്തിൽ പകർത്തുന്നത് അവർ സ്വർഗത്തിലെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെല്ലാവരും നിസ്കാര ശേഷം ചൊല്ലുന്നുണ്ടാകും, പക്ഷേ ഉറങ്ങുമ്പോൾ ചൊല്ലുന്നുണ്ടാവൂല. അല്ലെ? നിസ്കാര ശേഷം ചൊല്ലുന്നുണ്ടാവും. ജമാഅത്തിന് പള്ളിക്ക് പോയി അഞ്ചു നേരത്തെ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ചൊല്ലുന്നുണ്ടാവും. പക്ഷേ ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മൾ മടി കാരണം ചൊല്ലുന്നുണ്ടാവൂല. അത് തന്നെയാണ് ഇവിടെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നിങ്ങളിവിടെ രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. വളരെ എളുപ്പമുള്ള കാര്യമാണ്. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹയും മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബറും ചൊല്ലാൻ അഞ്ച് മിനിറ്റ് പോരെ സഹോദരങ്ങളെ? അഞ്ച് മിനിറ്റ് പോരെ? പോരെ? സുബ്ഹാനല്ലാഹ് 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 അൽഹംദുലില്ലാഹ് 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 അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അഞ്ച് മിനിറ്റ് വേണ്ട. നിസ്കാര ശേഷം എന്തായാലും ജമാഅത്തിന് പള്ളിക്ക് പോകുന്ന ആളുകൾ ചൊല്ലുന്നുണ്ടാവും. ഈ രണ്ടു കാര്യം ചൊല്ലാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ചൊല്ലുന്നവർ വളരെ കുറവാണ്. യാഥാർത്ഥ്യമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എത്ര പച്ചയായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന എന്റെ പ്രിയങ്കരരായ സഹോദരങ്ങളോട് പരിശുദ്ധമായ ഈ റമളാനിൽ നമ്മൾക്കൊരു പ്രതിജ്ഞയെടുക്കാം. നിങ്ങൾ തയ്യാറാണോ? പരിശുദ്ധമായ റമളാനിൽ ഈ സദസ്സിൽ വെച്ച് നമ്മൾക്കൊരു പ്രതിജ്ഞയെടുക്കാം. എന്റെ മരണം വരെ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കൂല എന്ന് പ്രതിജ്ഞയെടുത്താൽ നിങ്ങൾക്ക് ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാഗ്ദാനമായ സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. രണ്ടു കാര്യം നിങ്ങളിവിടെ ഉറപ്പു തന്നാൽ മതി. രണ്ടു കാര്യങ്ങൾ നിങ്ങളിവിടെ തീരുമാനിച്ചാൽ മതി. ഒന്ന്, എന്റെ മരണം വരെ അഞ്ചു നേരത്തെ നിസ്കാര ശേഷം ഞാൻ ഈ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹയും അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുമെന്നും, അതേപോലെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹയും മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ എന്ന് ഞാൻ ചൊല്ലുമെന്ന്, അഥവാ നിസ്കാര ശേഷം അഞ്ചു മിനിറ്റ് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അഞ്ചു മിനിറ്റ് ചെലവഴിക്കാൻ തയ്യാറാകുമെന്ന് നിങ്ങൾ പ്രതിജ്ഞയെടുത്താൽ ഇന്നത്തെ വഅദ് വിജയിച്ചിരിക്കുകയാണ്. ഈ ഒരാഴ്ച നീണ്ടു കിടക്കുന്ന വഅദും വിജയിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ വന്ന എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിച്ചത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒന്ന് ഹൃദയം കൊണ്ട് പ്രതിജ്ഞയെടുത്ത് ഇന്നു മുതൽ എല്ലാ ദിക്റുകളും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പിന്നെ സ്ത്രീകൾ എന്തായാലും ഇത് ഒഴിവാക്കാൻ പാടില്ല. അതിന്റെ പ്രത്യേകതയും അതിന്റെ പ്രതിഫലങ്ങളും നമ്മൾക്കറിയാമല്ലോ. മഹദിയായ ഫാത്തിമ ബീവി അൻഹ. ജോലിക്കാരിയെ വേണം, ഒരു അടിമയെ വേണം. വീട്ടിലുള്ള അടുക്കള ജോലി വളരെ പ്രയാസമാണ്. അടുക്കള ജോലി എളുപ്പമാവാൻ ഒരു അടിമ സ്ത്രീയെ നൽകണമെന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഫാത്തിമ, ഒരു അടിമ സ്ത്രീ സഹായിക്കുന്നതിനേക്കാളും സഹായകമാകുന്ന ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തിനാണ് അടിമ സ്ത്രീ? വീടടിച്ചു വാരാൻ, വസ്ത്രങ്ങൾ അലക്കിയെടുക്കാൻ, ഭക്ഷണങ്ങൾ പാചകം ചെയ്യാൻ, പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാൻ, അഥവാ ഒരു വീട്ടിലുള്ള ആ വീടിന്റെ ഉടമസ്ഥയായ ഭാര്യ, ആ വീടിന്റെ ഉടമസ്ഥയായ ഒരു ഉമ്മ, ഒരു പെണ്ണ്, വീടിന്റെ ഭരണാധികാരിയായ പെണ്ണ്, വറജുലു റാഇൻ ഫീ ബൈതി, വീടിന്റെ ഭരണാധികാരി പുരുഷനാണ്. വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ, ഒരു ഭർത്താവിന്റെ അഭാവത്തിൽ വീടിന്റെ ഭരണാധികാരി വീട്ടിലെ ഉമ്മയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. വീടിന്റെ ഭരണാധികാരിയായ ഉമ്മയുടെ ഡ്യൂട്ടി കുറയ്ക്കാൻ വേണ്ടി, ഉമ്മയുടെ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടി ഒരു അടിമ സ്ത്രീക്ക്, ഒരു ജോലിക്കാരിക്ക് എത്ര സഹായം ചെയ്തു തരാൻ പറ്റുമോ അതിനേക്കാളും കൂടുതൽ സഹായം അടുക്കള ജോലിയിൽ ഈ ദിക്റിന് ചെയ്യാൻ കഴിയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പഠിപ്പിക്കുന്നത് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അല്ലാഹുവിന്റെ ഹബീബ് സംസാരിച്ചതെല്ലാം അല്ലാഹു പറയാൻ പറഞ്ഞ വിഷയങ്ങളാണ്. ആ ഹബീബാണ് സ്ത്രീകളോട് പ്രത്യേകമായി പറഞ്ഞത്, അടുക്കളയുടെ ജോലി ഭാരം കുറയ്ക്കാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ദിക്ർ ചൊല്ലിയാൽ മതിയെന്ന്. പിന്നെ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹും ഈ ദിക്ർ മരണം വരെ മറന്നിട്ടേ ഇല്ല എന്ന്. സിഫീൻ യുദ്ധ സമയത്ത് പോലും ഞാനത് മറന്നുപോയി. യുദ്ധമെന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ കമാൻഡറാണ്, യുദ്ധത്തിന്റെ ലീഡറാണ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. എന്തൊക്കെയോ ചിന്തകളുണ്ട്. കാരണം മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന യുദ്ധമാണിത്. ഇന്റേണൽ വാറാണ്, ആഭ്യന്തര യുദ്ധമാണ്, സ്വഹാബാക്കൾ പരസ്പരമുള്ള യുദ്ധമാണ്. ടെൻഷനുണ്ട്, ഒരുപാട് ഖവാരിജീങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സമയമാണത്. ഫിത്നക്കാരുണ്ട്, ആഭ്യന്തര കലാപമുണ്ടാക്കുന്ന മുനാഫിക്കീങ്ങളുണ്ട്. ഇത്തരം സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ഞാനൊരു രാത്രി ഇത് ചൊല്ലാൻ മറന്നുപോയി. പിന്നെ ഒരു പകുതിയായപ്പോ എനിക്ക് ഓർമ്മയായി. പിന്നെ ഞാനത് ആവർത്തിച്ചു ചൊല്ലിയിട്ടാണ് കിടന്നുറങ്ങിയത് എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാളെ അള്ളാഹുവിന്റെ സ്വർഗം ഉറപ്പാണെന്ന് പഠിപ്പിച്ച ദിക്റാണിത്. ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാലു കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഒന്ന്, ലിസാനുൻ ദാകിർ, ദിക്ർ ചൊല്ലുന്ന നാവുണ്ടാവണം. എപ്പോഴും ദിക്ർ ചൊല്ലാൻ നമ്മൾക്ക് കഴിയണം. രണ്ടാമത്തേത് വബദനുൻ അലൽ ബലാഇ സാബിർ, ക്ഷമിക്കാൻ കഴിയുന്ന ശരീരമുണ്ടാവണം. ഏത് പ്രതിസന്ധി ഉണ്ടായാലും, കൊറോണ പോലെ, കോവിഡ് പോലെ, എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഈമാൻ നമ്മൾക്കുണ്ടാവണം. അള്ളാഹു നമ്മൾക്കത് തരട്ടെ മുഅ്മിനീങ്ങളെ. രണ്ട് വർഷമായി ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ ഇല്ലേ? എത്ര പേരാണ് ഗൾഫിൽ ഷോപ്പുകൾ പൂട്ടി നാട്ടിലേക്ക് കടന്നു വരുന്നത് കച്ചവടമില്ലാത്തതിന്റെ പേരിൽ. എത്രയോ നല്ല നല്ല ബിസിനസ് നടത്തിയിരുന്നവർ, കച്ചവടം ചെയ്തിരുന്ന കച്ചവടക്കാർ ബിസിനസ് ഇല്ലാതെ, ജോലിയില്ലാതെ, ഷോപ്പിന്റെ വാടക പോലും കൊടുക്കാൻ കഴിയാതെ വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് രണ്ട് വർഷമായിട്ട്. ഇതൊന്ന് മാറുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് മാറും, നാളെ മാറുമെന്ന് പറഞ്ഞ് ഒന്ന് ആശ്വസിക്കുമ്പോഴാണ് വീണ്ടും ജനിതക മാറ്റം സംഭവിച്ച് മുമ്പത്തേതിനേക്കാളും അപകടകരമായ രീതിയിൽ ഇത് സ്പ്രെഡാവുന്നത്, വ്യാപിക്കുന്നത്. ആരോട് പരാതി പറയാൻ, ആരെക്കുറിച്ച് പറയാൻ, ആരോട് പരിഭവം പറയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ബാദിറൂ ബിൽ അഅമാലി ഫിത്നൻ കഖിത്അഇൽ ലൈലിൽ മുസ്ലിം. എന്താ ഇതിന്റെ അർത്ഥം? ബാദിറൂ ബിൽ അഅമാലി ഫിത്നൻ കഖിത്അഇൽ ലൈലിൽ മുസ്ലിം. നിങ്ങൾ അമല് ചെയ്യണം, അമല് ചെയ്യണം, അമല് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർദ്. നന്മ ചെയ്യുന്നതിൽ പിശുക്ക് കാണിക്കരുത്, നന്മ ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. വസാബിഖൂ ഇലൽ ഖൈറാത്ത്, നന്മകളിലേക്ക് നിങ്ങൾ മത്സരിക്കണം, നന്മ ചെയ്യാൻ നിങ്ങൾ ഉളരണം. ബാദിറൂ ബിൽ അഅമാൽ, നാളേക്ക് വേണ്ടി മാറ്റിവെക്കരുത്. നാളെയാവാം, നാളെയാവാം, നാളെ നന്നാവാം, മറ്റന്നാൾ നന്നാവാം, റമദാൻ വരട്ടെ, ന്യൂ ഇയർ വരട്ടെ, നാൽപ്പത് വയസ്സാവട്ടെ, കല്യാണം കഴിയട്ടെ, താടി നരക്കട്ടെ, ഇങ്ങനെ ഓരോ ഉംറ ചെയ്യട്ടെ, ഹജ്ജ് ചെയ്യട്ടെ, ഇങ്ങനെ ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നന്മയെ നിങ്ങൾ പിന്തിപ്പിക്കരുത്. ബാദിറൂ ബിൽ അഅമാലി ഫിത്നൻ. ഇന്നൊരു കാര്യം നിങ്ങൾ പഠിച്ചാൽ ഇന്ന് തന്നെ ജീവിതത്തിൽ പകർത്തണം. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയം നാളേക്ക് മാറ്റിവെക്കണ്ട. ഇന്നത്തെ ളുഹുർ മുതൽ ഇന്നത്തെ അസർ, ഇന്നത്തെ മഗ്രിബ്, ഇന്നത്തെ ഇശാ, ഇന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയം ഇത് ചൊല്ലാതെ നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. അതാണ് ഈ ഹദീസിന്റെ അർത്ഥം. ബാദിറൂ ബിൽ അഅമാൽ, നന്മകൾ കൊണ്ട് നിങ്ങൾ ഉളരണം. അവിടെ നിങ്ങൾ താമസിപ്പിക്കരുത്, വൈകരുത്, അലസത കാണിക്കരുത്, സാവധാനം വേണ്ട. എന്തുകൊണ്ട്? ഫിത്തനൻ കഖിത്അഇൽ മുസ്ലിം. രാത്രിയുടെ ഇരുട്ട് വർദ്ധിക്കുന്നത് പോലെ ഫിത്നകൾ ഒന്നിന് പിറകെ ഒന്നായി നിങ്ങളിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. രാത്രിയുടെ ഇരുട്ട് വർദ്ധിക്കുന്നത് പോലെ ഫിത്നകൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരാൻ പോവുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അങ്ങനെ പറയുന്നത്. എന്താണ് രാത്രിയുടെ ഇരുട്ടിന്റെ പ്രത്യേകത? എന്താ? പത്ത് മണിക്കുള്ള ഇരുട്ടല്ല പതിനൊന്ന് മണിക്ക് ശ്രദ്ധിക്കണം. ഒമ്പത് മണിക്കുള്ള ഇരുട്ടല്ല സഹോദരങ്ങളെ, ഒമ്പത് മണിക്കുള്ള ഇരുട്ടല്ല പത്ത് മണിക്ക് വേണ്ട, ഏഴ് മണി കൊണ്ട് തുടങ്ങാം. മഗ്രിബിന്റെ സമയമാകുമ്പോഴുള്ള ഇരുട്ട് ചെറിയ ഇരുട്ടല്ലയോ, നമ്മൾക്ക് ടോർച്ചില്ലാതെ നടക്കാൻ കഴിയും. എട്ട് മണിയാകുമ്പോഴേക്കും പിന്നെ ടോർച്ചില്ലാതെ നടക്കാൻ കഴിയില്ല. ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇരുട്ടിന്റെ കാഠിന്യം കൂടുന്നുണ്ട്. പത്ത് മണിയാകുമ്പോ വീണ്ടും കൂടി, പതിനൊന്ന് മണിയാകുമ്പോ വീണ്ടും കൂടി, പന്ത്രണ്ട് മണിയാകുമ്പോ അർദ്ധരാത്രിയാകുമ്പോ ഇരുട്ടിന്റെ കാഠിന്യത്തിലേക്കെത്തി. ഇതേപോലെ ഒരു ഫിത്ന കഴിയുമ്പോൾ അതിനേക്കാളും വലിയ ഫിത്ന, അത് കഴിയുമ്പോൾ അതിനേക്കാളും വലിയ ഫിത്ന. നമ്മൾ വിചാരിക്കും ഇതൊന്ന് കഴിഞ്ഞാൽ ഒരു ആശ്വാസം ലഭിക്കുമെന്ന്, ഇതൊന്ന് തീർന്നു പോയാലൊന്ന് സമാധാനിക്കാമെന്ന്. അതിനേക്കാളും വലിയ മറ്റൊരു പരീക്ഷണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ജീവിതമെന്ന് പറഞ്ഞാൽ എന്താണ്? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. അല്ലാഹു തആല ഈ ജീവിതത്തെ സൃഷ്ടിച്ചതെന്തിനാ? അല്ലാഹു തആല ഈ ജീവിതത്തെ സൃഷ്ടിച്ചതെന്തിനാണ്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. അല്ലാഹു ചില ആളുകളെ ജീവിപ്പിക്കുന്നത്, ചില ആളുകളെ മരിപ്പിക്കുന്നത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ, നമ്മളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നത് എന്ന് നോക്കാനാണ്. നമ്മളിൽ ആരാണ് ഏറ്റവും നന്നായി നന്മ ചെയ്യുന്നത്, ആ നന്മ ചെയ്യുന്ന ആളുകളെ തിന്മ ചെയ്യുന്നവരിൽ നിന്ന് വേർതിരിച്ചെടുക്കാനാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങൾ നൽകിയത്. എന്തേ അള്ളാഹുവിന് ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ഇഷ്ടം പോലെ സമാധാനവും സമ്പത്തും നൽകിക്കൂടെ? എന്തുകൊണ്ടാണ് അള്ളാഹു തആല അങ്ങനെ നൽകാത്തത്? ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അള്ളാഹുവിനൊരു സുജൂദ് പോലും ചെയ്യാത്തവരുടെ കൈകളിലാണ് ലോകത്തിന്റെ ഒട്ടുമിക്ക സമ്പാദ്യങ്ങളുമുള്ളത്. ഇന്ന് പോലും ഇന്ന് വരെ ഒരു സുജൂദ് പോലും അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യാത്തവർ, അള്ളാഹുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യാത്തവർ, അള്ളാഹുവിനോട് പശ്ചാത്താപം പോലും തോന്നാത്തവർ, അള്ളാഹു ഒരു ദൈവമായി പോലും അംഗീകരിക്കാത്തവർ, അവരുടെ കൈകളിലാണ് ലോകത്തിന്റെ ഒട്ടുമിക്ക സമ്പാദ്യങ്ങളുമുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം അള്ളാഹു തആല ഈ ലോകത്തിന് ഒരു സ്ഥാനവും നൽകിയിട്ടില്ല എന്ന്. ജനാഹ ബഊള, ഒരു കൊതുകിന്റെ ചിറകിന്റെ ഭാരത്തിന്റെ സ്ഥാനം പോലും അള്ളാഹു ഈ ലോകത്തിന് നൽകിയിട്ടില്ല. ആ ഒരു ചിന്ത നമ്മൾക്കുണ്ടായാൽ പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. വബദനുൻ അലൽ ബലാഇ സ്വാബിർ. ഓരോ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോഴും ക്ഷമിക്കാനുള്ള ശരീരം നമ്മൾക്കുണ്ടാവണം മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മൾക്കത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ശരീരത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തോർക്കുന്നുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് ഓരോ പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ പരീക്ഷണങ്ങൾ കാരണത്താൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് പാപങ്ങൾ പുറത്തു തരുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്. ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത് റഹ്മത്തിന്റെ പത്താണ്. റഹ്മത്ത് എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്തിനെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബാക്കളും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു ഉമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മുസ്ലിമീങ്ങളാണോ, നിങ്ങൾ മുസ്ലിമീങ്ങളാണോ എന്ന്. സ്വഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന്. അൻത റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണോ എന്നാണ് അടുത്തതായി ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അതേ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് നബിയാണ് എന്ന്. അപ്പോഴാണ് ആ ഉമ്മ തന്റെ കയ്യിലുള്ള പിഞ്ചോമന പൈതലിനെ കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നത്, നബിയേ, ഇതെന്റെ കുഞ്ഞാണ്, ഞാൻ നൊന്തുപെറ്റ എന്റെ പൊന്നുമോനാണിത്. ഈ മകനോട് എനിക്ക് സ്നേഹമുണ്ട്, ഈ മകനോട് എനിക്ക് കാരുണ്യമുണ്ട്. എന്നാൽ ഞാൻ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അടുപ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ അടുപ്പിലേക്ക് എന്തെങ്കിലും ഒരു തെറ്റു ചെയ്തതിന്റെ പേരിൽ എന്റെ പൊന്നുമോനെ ഞാൻ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനോട് തന്ത്രപരമായിട്ടാണ് ആ ഉമ്മ ചോദിക്കുന്നത്, നബിയേ, ഇതെന്റെ പൊന്നുമോനാണ്, ഈ കാണുന്നത് തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പാണ്, ഞാൻ ഭക്ഷണം പാചകം ചെയ്യാറുള്ള അടുപ്പാണിത്. എന്റെ മകൻ എന്നോടെന്തെങ്കിലും ഒരു തെറ്റു ചെയ്താൽ, എന്നോടെന്തെങ്കിലും ഒരു അപമര്യാദയായി പെരുമാറിയാൽ ഞാൻ എന്റെ കുഞ്ഞിനെ ഈ തീയിലേക്ക്, അടുപ്പിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആലോചിക്കും നമ്മളെല്ലാവരും. നമ്മുടെ മക്കളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ നമ്മോട് മോശമായി പെരുമാറിയാൽ അവരെ തീയിലേക്ക് വലിച്ചെറിയാൻ നമ്മൾക്ക് കഴിയുമോ സഹോദരങ്ങളെ? നമ്മളൊക്കെ ഉപ്പമാരാണല്ലോ. അവർക്കൊരു പനി വരുമ്പോൾ നമ്മൾക്ക് പനിയാണ്, അവർക്കൊരു തലവേദന വന്നാൽ നമ്മൾ കുറക്കില്ല, അവർക്കൊരു ക്ഷീണമുണ്ടായാൽ നമ്മൾക്കും ക്ഷീണമാണ്. ഇങ്ങനെ നൊന്തുപെറ്റ് വളരെ സ്നേഹത്തോടെ താലോലിച്ച് വളർത്തിയ നമ്മുടെ മക്കളെ ഏതെങ്കിലും ഒരു പ്രായത്തിൽ നമ്മൾക്കെതിരെ തിരിഞ്ഞുപോയാൽ, നമ്മൾക്കെതിരെ ശബ്ദിച്ചാൽ, ഇനി നമ്മ അടിച്ചാൽ വരെ, നമ്മളെ അടിച്ചാൽ വരെ ആ മക്കളെ ഒരിക്കലും തീയിലേക്കോ അടുപ്പിലേക്കോ ജീവനോടെ വലിച്ചെറിയാൻ നമ്മൾ തയ്യാറാവില്ലല്ലോ. എന്തുകൊണ്ട്? നമ്മൾക്ക് അവരോടുള്ള കാരുണ്യമാണത്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നിങ്ങളല്ലേ പറഞ്ഞത് അന അർഹമു മിനൽ അല്ലാഹു അർഹമു മിനൽ ഉമ്മി ലിവലദിഹാ. അല്ലാഹു തആലയ്ക്ക് ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അല്ലാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത്? ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? ചോദ്യത്തിന്റെ പ്രസക്തി നിങ്ങൾ നോക്കണം. നിങ്ങളല്ലേ പഠിപ്പിച്ചത് വല്ലാഹു അർഹമു ലിൽ അബ്ദി മിനൽ ഉമ്മി ലിവലദിഹാ. ഒരു ഉമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള കാരുണ്യത്തെക്കാളും അല്ലാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത്? അല്ലാഹുവിന് കാരുണ്യമുണ്ട് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത്? അല്ലാഹു തആല അടിമകളോട് ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അല്ലാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്ന് നിങ്ങളല്ലേ പറഞ്ഞത്?